നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കോട്ടയം ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു. കെ.പി. മോഹനൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
കോട്ടയം ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സും പഞ്ചായത്തിന്റെ നവീകരിച്ച ഹാളും നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
കണ്ടീഷൻ അനിവാര്യമാണ്. കാരണം എയർ കണ്ടീഷൻ കൊടുക്കുമ്പോൾ ആളുകൾ വാടകയ്ക്ക് എടുക്കും. അപ്പോൾ അതുകൊണ്ട് ആ നിലയിലേക്ക് കൂടി ഒരു ആലോചന ഈ പഞ്ചായത്ത് നടത്തണം, നടത്തിയിട്ടുണ്ടെന്നുള്ള സന്തോഷകരമായ കാര്യമാണ്. വികസന സദസ്സ് കേരളത്തിലെമ്പാടും പഞ്ചായത്തുകൾ മുൻകൈയെടുത്തുകൊണ്ട്, മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും മുൻകൈയെടുത്തുകൊണ്ട് നടത്തുകയാണ്. ആ നിലയിൽ ഈ കോട്ടയം ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന സദസ്സ് പോയ 5 വർഷക്കാലം നടത്തിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കാര്യമാത്ര പ്രസക്തമായി പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവൻ സൂചിപ്പിച്ചു. ഒരു തുടർച്ചയാണ് ഭരണം. ശബനയുടെ കാലത്തെ വികസനം, തുടർന്ന് രാജീവനിലേക്ക് എത്തി, തുടർന്ന് അടുത്ത ഭരണസമിതി വരും, അതിൻ്റെ തുടർച്ചയാണ്. ആ നിലയിലേക്ക് വരുമ്പം പ്രസിഡന്റ് പരാമർശിച്ച ഭാഗങ്ങൾ അദ്ദേഹം പറഞ്ഞു. ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ എല്ലാ കാര്യവും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അത്രമാത്രം വികസനം ഇവിടെ നടന്നു എന്നുള്ളത് തന്നെയാണ്. വികസന പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പൽ തലങ്ങളിൽ ഇപ്പം നല്ലതുപോലെ നടക്കുന്നുണ്ട്. LSGD എന്നാണ് പറയുക, ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റാണ്, പ്രാദേശിക ഭരണകൂടമാണ്. ഈ പ്രാദേശിക ഭരണകൂടത്തിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഒരു വിഷനോടെ ഒരു ഭരണസമിതി പ്രവർത്തിച്ചാൽ ആ ഭരണസമിതിക്ക് നിരവധി വികസന പ്രവർത്തനങ്ങൾക്കും ജനക്ഷേമകരമായ കാര്യങ്ങൾക്കും പഞ്ചായത്തിൽ നടത്താൻ സാധിക്കും എന്നൊരുപാട് ഉദാഹരണങ്ങളുണ്ട്.
നവീകരിച്ച പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി കെ.പി. മോഹനൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വികസന റിപ്പോർട്ട് കില റിസോഴ്സ് പേഴ്സൺ സുജിത് കുമാർ അവതരിപ്പിച്ചു. കോട്ടയം പഞ്ചായത്ത് തല വികസന റിപ്പോർട്ട് പഞ്ചായത്ത് സെക്രട്ടറി പി.വി. സജിത അവതരിപ്പിച്ചു. പഞ്ചായത്തിന്റെ വികസന രേഖ കെ.പി. മോഹനൻ എംഎൽഎക്ക് നൽകിക്കൊണ്ട് സ്പീക്കർ പ്രകാശനം ചെയ്തു. പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ സ്പീക്കർ ആദരിച്ചു. കോട്ടയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ, വൈസ് പ്രസിഡന്റ് എം ധർമ്മജ, ജില്ലാ പഞ്ചായത്ത് standing committee chairperson UP. ശോഭ, കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson TK. Deepa, panchayat ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ എം മോഹനൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജാനകി ടീച്ചർ, എം.ബി. നസീർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ മനോഹരൻ, പി.പി. അശോകൻ, എൻ ബാലൻ, മുസ്തഫ ഹാജി എന്നിവർ സംസാരിച്ചു. Samagra News, Kuthuparamba.